ലഹരി ഇടപാടിൽ കൊച്ചിയിലെ സിനിമാ സങ്കേതങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ച് എക്സൈസും പോലീസും സിനിമാ സെറ്റുകളിലടക്കം സംയുക്ത പരിശോധനകൾ നടത്തും ഷൈൻ ടോം ചാക്കോ പ്രതിയായ കേസിൽ ലഹരി പരിശോധനാ ഫലം വൈകുമെന്ന് എന്നാൽ കൊച്ചി ഡി സി പി അശ്വതി ജിജി അറിയിച്ചു മേഖലയിലെ േഖലയിലെ ഇടപാടുകൾക്ക് തടയിടാൻ പോലീസും എക്സൈസും സംയുക്തമായി കർശന പരിശോധനകളിലേക്ക് കടക്കും സംവിധായകരും നടന്മാരുമെല്ലാം പ്രതികളാകുന്ന ലഹരി കേസുകൾ വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിലാണ് നടപടി എക്സൈസ് എൻ ഏജൻസികളുമായി സഹകരിച്ചും പരിശോധനകളുണ്ടാകുമെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലദത്ത പറഞ്ഞു മാസം ഈ വർഷം ജനുവരി മുതൽ എല്ലാ നമ്മൾ ഒരു ജോയിൻറ്റ് റെയ്ഡുകൾ നടത്തുന്നുണ്ട് എല്ലാ എക്സൈസും പോലീസ് റെയിൽവേസ് എൻ സി ബി കസ്റ്റംസ് പ്രവെക്ട് ഇവരെല്ലാം കൂടിയിട്ട് നടത്തുന്നുണ്ട് ക്യാച്ച് ചെയ്യുന്നുണ്ട് അപ്പോൾ ബാക്കി ഇത് കുറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ നമ്മൾ ആക്റ്റീവായിട്ടുള്ള പരസ്യമായിട്ടിങ്ങനെ ഉപയോഗിക്കുന്ന സ്ഥലങ്ങൾ നേരത്തെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ നല്ല പരിശോധന നടത്തുന്നുണ്ട് അവിടെ നിന്ന് ആൾക്കാർ ഷൈൻ ചാക്കോ പ്രതിയായ ലഹരിക്കേസിൽ ലഹരി ഫലം വൈകും മൂന്ന് മാസം വരെ താമസമുണ്ടാകുമെന്ന് കൊച്ചി ഡിസിപി അശ്വതി ജിജി പറഞ്ഞു ഷൈൻ ടൌൺ ചാക്കയുടെ മൊബൈൽ ഫോൺ വിശദമായി പരിശോധിച്ചു വരികയാണ് നിർണായക വിവരങ്ങൾ ലഭിച്ചാൽ ഷൈനിനെ വീണ്ടും വിളിപ്പിക്കുമെന്നും അശ്വതി ജിജി അറിയിച്ചു ജനറലി അതൊരു മിനിമം അത് ഓർഡർ ചെയ്യുന്നത് നമ്മളല്ല നമ്മൾ ഇല്ല നോക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ല ഫോണിൽ എന്തെങ്കിലും വേറെ റെക്കോർഡ്സ് കിട്ടിയാൽ അപ്പോൾ പിന്നെ ഇതിന്റെ റിസൾട്ട്സ് നോക്കി ഹൈബ്രിഡ് കഞ്ചാവുമായി സംവിധായകർ അറസ്റ്റിലായ സംഭവത്തിൽ ഫ്ളാറ്റിൽ എത്തിയിരുന്ന ചിലരാണ് സംവിധായകരായ ഗാലിദ്റഹ്മാൻ റഹ്മാൻ ഹംസ എന്നിവർക്ക് ലഹരി കൈമാറിയ എറണാകുളം സ്വദേശി ഒളിവിലാണ് ഇവർ ഒത്തുകൂടിയ ഫ്ളാറ്റിന്റെ ഉടമ സംവിധായകൻ സമീർ താഹിറിന് നേരിട്ട് ഹാജരാകാൻ ഉടൻ നോട്ടീസ് നൽകും ജനം കൊച്ചി